സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
നടൻ ആര്യയുടെ വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിടുമ്പോൾ തമിഴകത്ത് മറ്റൊരു താരവിവാഹം കൂടി ഒരുങ്ങുകയാണ്. തമിഴ് നടൻ വിശാലിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നടന്നു. മലയാള താരങ്ങളിൽ നിന്നും മോഹൻലാൽ കുടുംബസമേതമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. നടൻ ആര്യയുടെ വിവാഹത്തിന് പിന്നാലെ കോളിവുഡിൽ നിന്നും മറ്റൊരു താരവിവാഹത്തിന് അരങ്ങൊരുങ്ങുന്നു. തമിഴ് നടൻ വിശാലിന്റെയും തെലുങ്ക് നടി അനീഷ അല്ലാ റെഡ്ഡിയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു. ഹൈദരാബാദിൽ നടന്ന ലളിതമായ ചടങ്ങിലാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. നേരത്തെ ട്വിറ്ററിലൂടെയാണ് നടി കൂടിയായ അനീഷ അല്ലാ റെഡ്ഡിയെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ച വിവരം Vishal അറിയിച്ചത്. അനീഷ യെസ് പറഞ്ഞെന്നും വിവാഹ തീയതി ഉടൻ അറിയിക്കുമെന്നുമായിരുന്നു വിശാലിന്റെ ട്വീറ്റ്. മലയാള താരങ്ങളിൽ നിന്നും മോഹൻലാൽ കുടുംബസമേതമാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയത്. നടികർ സംഘത്തിന്റെ കെട്ടിട നിർമ്മാണം പൂർത്തിയായ ശേഷം മാത്രമേ വിവാഹം നടക്കൂ എന്നും അതുവരെ അവളോട് കാത്തിരിക്കണമെന്ന് താൻ പറഞ്ഞുവെന്നും Vishal പറഞ്ഞിരുന്നു. അതിനവൾ സമ്മതിച്ചുവെന്നാണ് അദ്ദേഹം പറയുന്നത്. അനീഷയോട് അതിന് നന്ദിയുണ്ടെന്നും ഒരിക്കൽ ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Vishal പറഞ്ഞിരുന്നു. തെന്നിന്ത്യൻ നടികർ സംഘത്തിന്റെ സെക്രട്ടറിയാണ് Vishal. വിശാഖപട്ടണത്ത് വെച്ച് പുതിയ ചിത്രമായ അയോഗ്യയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോഴാണ് അനീഷയെ കാണുന്നത്. അനീഷയും ഏതാനും പെൺകുട്ടികളും ചേർന്ന് വിശാലിനെ കാണാൻ എത്തുകയായിരുന്നു. അവർ മിഷേൽ എന്നൊരു സിനിമ ചെയ്തുവെന്നും അതിൽ അനീഷയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നതെന്നും പറഞ്ഞു. ആ സിനിമയിലെ ഒട്ടുമിക്ക ടെക്നീഷ്യൻസും സ്ത്രീകളാണെന്നും പറഞ്ഞു. കൃഷിയെ ആസ്പദമാക്കിയുള്ള സിനിമയായിരുന്നു അത്. അതിലെ ക്രൂ അംഗങ്ങൾ മുഴുവൻ കർഷക കുടുംബത്തിൽ നിന്നുള്ളവരായിരുന്നു. അനീഷയെ കണ്ട നിമിഷം തന്നെ അവളോട് പ്രണയം തോന്നി. പക്ഷെ പ്രണയം തുറന്നു പറഞ്ഞത് ഏതാനും തവണ കൂടി തമ്മിൽ കണ്ട ശേഷമാണ്. താനാണ് ആദ്യം പ്രപ്പോസ് ചെയ്തതെന്നും Vishal പറയുന്നു. അപ്പോൾ അവൾ മറുപടി പറഞ്ഞില്ല. അവൾക്ക് ആവശ്യമുള്ള സമയം എടുത്ത ശേഷമാണ് പോസിറ്റീവായി മറുപടി നൽകിയതെന്നും താരം പറയുന്നു. അനീഷയുമായുള്ള പ്രണയത്തെക്കുറിച്ച് Vishal മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. തെലുങ്ക് നടിയാണ് അനീഷ. അർജുൻ റെഡ്ഡി, പെല്ലി ചുപ്പുലു എന്നീ ചിത്രങ്ങളിൽ അനീഷ അഭിനയിച്ചിട്ടുണ്ട്.
Entertainment desk, Malayali life.